ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം വെളിപ്പാട് പുസ്തകം 12-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ പറഞ്ഞിരിക്കുന്ന ഒരു വലിയ സംഭവം, സ്വർഗത്തിലെ ഒരു വലിയ അടയാളം, അതിനുശേഷം കാണുന്ന ഒരു വലിയ യുദ്ധം, അതിനെക്കുറിച്ച് ഈ രാവിലെ സമയം നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. സൂര്യനെ അണിഞ്ഞ ഒരു സ്ത്രീയെയും തീനിറമുള്ള ഒരു മഹാസർപ്പത്തെയും ഒരാൺകുട്ടിയെയും നാം ഇവിടെ കാണുന്നു. അവിടെ ഒരു വലിയ യുദ്ധത്തിനായിട്ടുള്ള ഒരുക്കവും ഒരു വലിയ പ്രതിസന്ധിയുടെ സമയമാണ് ഇവിടെ നാം വായിക്കുന്നത്. ആ മഹാസർപ്പം 7 തലയും 10 കൊമ്പും തലയിൽ 7 രാജമുടിയുമായി തീ നിറമുള്ള ഒരു മഹാസർപ്പം, അവൻ പ്രസവിക്കാറായ സ്ത്രീ പ്രസവിച്ച ഉടനെ കുട്ടിയെ തിന്നുകളയുവാൻ മഹാസർപ്പം അവളുടെ മുൻപിൽ നിന്നു. സ്ത്രീയും മഹാസർപ്പവും വീണ്ടെടുക്കപ്പെട്ട ദൈവജനവും പിശാചും തമ്മിലുള്ള ഒരു വലിയ യുദ്ധത്തിൻ്റെ പ്രതീകമാണ് നാം ഇവിടെ കാണുന്നത്. ആ സ്ത്രീ വീണ്ടെടുക്കപ്പെട്ട ദൈവജനത്തിൻ്റെ രക്ഷയ്ക്കായി ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന കർത്താവായ യേശു ക്രിസ്തു സംരക്ഷിക്കപ്പെടുകയും വീണ്ടും ആ ദൈവജനത്തിന് എതിരായിട്ടുള്ള പോരാട്ടം ഈ ഭൂമിയിൽ തുടരുകയും ചെയ്യുന്നതായി നാം കാണുന്നു. 6-ാം വാക്യം നാം വായിക്കുമ്പോൾ, സ്ത്രീ മരുഭൂമിയിലേക്ക് ഓടിപ്പോയി, അവിടെ അവളെ 1260 ദിവസം പോറ്റേണ്ടതിന് ദൈവമൊരുക്കിയ ഒരു സ്ഥലം അവൾക്കുണ്ട്. സ്ത്രീയെ വീണ്ടെടുക്കപ്പെട്ട ദൈവജനമെന്നോ യെരൂശലേമെന്നോ എന്ന് നാം ചിന്തിച്ചാൽ അവിടെ പറഞ്ഞിരിക്കുന്നത് അവളെ മരുഭൂമിയിൽ, ആ ഏകാന്തതയിൽ, അവളുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ അവളെ പോറ്റേണ്ടതിന് ദൈവമൊരുക്കിയ ഒരു സ്ഥലം അവൾക്കുണ്ട്. എത്ര ദിവസം, എത്ര കാലം അവളെ പോറ്റണം, എവിടെ പോറ്റണം, എങ്ങനെ അവളെ പോറ്റണമെന്നുള്ളതൊക്കെ സ്വർഗത്തിൻ്റെ മുൻ നിയമനത്തിൽപ്പെട്ട കാര്യങ്ങളാണ്. കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തിൽ നിന്നും മടങ്ങിപ്പോകുന്നതിന് മുൻപായിട്ട് തൻ്റെ ജനത്തോട് അവിടുന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ നിങ്ങൾക്കായി സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ നിങ്ങളെയും വന്ന് അവിടേക്ക് ചേർക്കേണ്ടതിന് ഞാൻ വീണ്ടും വരുമെന്നുള്ള വാഗ്ദത്തമാണ് യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. കർത്താവ് നമുക്ക് വേണ്ടി ഒരു സ്ഥലമൊരുക്കുവാൻ പോയിരിക്കുന്നു. ആ ഒരുക്കപ്പെട്ട സ്ഥലത്തേക്ക് അവൻ നമ്മെ കൊണ്ടുപോകും.
എന്ന് മാത്രമല്ല, നാം ഈ ഭൂമിയിലായിരിക്കുന്ന ഓരോ ദിവസങ്ങളിലും ആ കൃത്യ ദിവസങ്ങൾ, ഓരോ ജീവിതത്തിൻ്റെയും ആയുസ് തികയുന്ന ആ പൂർണ്ണ സംഖ്യ ചേരുവോളം കർത്താവ് അവരെ സംരക്ഷിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യുമെന്നുള്ള വാഗ്ദത്തമാണ് നമുക്ക് ഇവിടെ കാണുവാൻ കഴിയുന്നത്. ശത്രുവായ പിശാച് മുഴു ശക്തിയോടും കൂടെ പ്രവർത്തിക്കുമ്പോഴും ആ കൊന്നുകളയുവാൻ തക്കവണ്ണം അവൻ ക്രൂരനായി കഠിനതയോടെ ഇടപെടുമെങ്കിലും ദൈവകരങ്ങളിൽ നാം സംരക്ഷിക്കപ്പെടുന്നവരാണ്. ദൈവകരങ്ങളിൽ നാം സുരക്ഷിതരാണ്. ദൈവം ആത്യന്തികമായിട്ട് സർവശക്തനാണ്, ജയാളിയാണ്. അവൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുവാൻ ആർക്കും കഴിയില്ല. യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ നാം അതാണ് വായിക്കുന്നത്. ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു, അവയെ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുവാൻ ആർക്കും കഴിയുകയില്ല. ശത്രു ശക്തനാണെങ്കിലും ദൈവം സർവശക്തനാണ്. ആ ദൈവത്തിൻ്റെ പരമാധികാരത്തിന് കീഴിൽ ദൈവത്തിൻ്റെ ജനം എന്നേക്കും സുരക്ഷിതരായി തന്നെ കഴിയും. അത് നമുക്ക് ലഭിക്കുന്ന ഉറപ്പാണ്. ദൈവം അവരെ പോറ്റും. സഭയെ ദൈവം പോറ്റി പുലർത്തും. ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം നൽകി ഏത് മരുഭൂമിയിലും ഏത് ഏകാന്തതയിലും അവരെ പോറ്റുവാൻ ദൈവം മതിയായവനാണ്. ആ ഉറപ്പ് നമുക്കുണ്ടെങ്കിൽ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ കണ്ട് നാം ഭാരപ്പെടേണ്ടതായിട്ടില്ല. 11-ാം അധ്യായത്തിൻ്റെ അവസാന വാക്യത്തിൽ നാം വായിച്ചത്, സ്വർഗത്തിലെ ദേവാലയം തുറന്ന് അവൻ്റെ നിയമപെട്ടകം അവൻ്റെ ആലയത്തിൽ പ്രത്യക്ഷമായി. ആ നിയമപെട്ടകം പഴയ നിയമകാലത്ത് മോശയ്ക്ക് പോലും കാണുവാൻ കഴിഞ്ഞിരുന്നില്ല എങ്കിലും ദൈവത്തിൻ്റെ ദാസനായ യോഹന്നാന് വേണ്ടി സ്വർഗത്തിൽ അതിൻ്റെ ദൃശ്യം ദൈവം വെളിപ്പെടുത്തി കൊടുത്തു. അത് സൂചിപ്പിക്കുന്നത് ദൈവം തൻ്റെ മനുഷ്യരോടുള്ള ആ നിയമവും ആ ഉടമ്പടിയും ഒരിക്കലും മറന്നു പോകുന്നില്ല. ആ നിയമപെട്ടകം, മനുഷ്യന് കൊടുത്ത കൽപ്പലകൾ എഴുതി സൂക്ഷിച്ചിരിക്കുന്ന ആ നിയമപെട്ടകം സ്വർഗത്തിൽ സ്ഥിരമായിരിക്കുന്നു. അത് അവിടെ നിന്നൊരിക്കലും മാറുന്നില്ല. ദൈവത്തിൻ്റെ മുൻപാകെ ദൈവ സാന്നിധ്യത്തിൽ വസിക്കുന്ന ഇരിക്കുന്ന ആ നിയമപെട്ടകത്തിൽ നിന്ന് ദൈവം തൻ്റെ ജനത്തിന് വേണ്ടി കരുതും. ദൈവം തൻ്റെ ജനത്തിന് വേണ്ടി പ്രവർത്തിക്കും. ദൈവം തൻ്റെ ജനത്തെ ഒരിക്കലും മറന്നു പോകുകയില്ല എന്നുള്ള ഉറപ്പ് നമുക്കുണ്ട്. അതിനായി നമുക്ക് ആശ്വസിക്കാം. ദൈവതിരുനാമം നമ്മിലൂടെ മഹത്വപ്പെടട്ടെ. God bless.